ഈ Heart attack നമുക്ക് ഒരു റുട്ടീൻ സിമ്പിൾ ചെക്കപ്പിലൂടെ, ഇപ്പോൾ ഒരു ECG, ഒരു എക്കോ, ഒരു ട്രെഡ്മിൽ ടെസ്റ്റ് എന്ന് പറയുന്ന ബേസിക് സിമ്പിൾ ടെസ്റ്റ്, ഏതൊരു കാർഡിയോളജിസ്റ്റുള്ള സ്ഥലത്തും ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റാണ്. ഈ ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 75 to 80% വരെ ഈ ആൾക്ക് ബ്ലോക്ക് ഉണ്ടോ എന്നും ബ്ലോക്ക് ഇനി അറ്റാക്ക് വരാനുള്ള സാധ്യത ഉണ്ടോ എന്നും നമുക്ക് പറയാൻ പറ്റും. 100% പറ്റില്ലെങ്കിലും നല്ലൊരു സിഗ്നിഫിക്കൻറ്റ് പെർസെൻറ്റേജ് പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് എങ്ങനെ റെക്കമെൻഡ് ചെയ്യുന്നു വെച്ചാൽ, കുറേ ഈ Heart attack പ്രോൺ ആളുകളുണ്ടാവില്ല, ഫോർ എക്സാമ്പിൾ റിസ്ക് ഫാക്ടേഴ്സ് ഉള്ള ആൾക്കാർ, ഇപ്പോൾ ഒരു ഷുഗറുള്ള ആളാണ്, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, അതല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ പോലെ family history, strong family history, അച്ഛന് വന്നിട്ടുണ്ട്, അച്ഛൻ്റെ അച്ഛന് വന്നിട്ടുണ്ട്, അമ്മയ്ക്ക് വന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്യണം.
അയ്യോ! ഞാൻ റിസ്ക്കാണ്.
ചെക്ക് അത് അല്ല, അങ്ങനെ റിസ്ക് ഫാക്ടേഴ്സ്, അതൊരു റിസ്ക് ഫാക്ടർ മാത്രമാണ്, പല റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്.
ഉം.
അതിനേക്കാൾ വലിയ റിസ്ക് ഫാക്ടേഴ്സാണ് ഡയബറ്റീസ് എന്ന് പറയുന്നത്.
ഇല്ല.
അപ്പോൾ ഡയബറ്റീസ് ഇല്ല. ഞങ്ങൾ ഇങ്ങനെയാണ് ഇതിൻ്റെ റിസ്ക് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ ഒരാൾക്ക് ഡയബറ്റീസ് ഉണ്ട്, അതിൻ്റെ കൂടെ ഹൈ ബ്ലഡ് പ്രഷർ ഉണ്ട്, അപ്പോൾ റിസ്ക് പിന്നെയും കൂടുകയാണ്. അതിൻ്റെ കൂടെ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ പിന്നെയും കൂടി, അതിൻ്റെ കൂടെ ഒരു സ്ട്രോങ് ഫാമിലി ഹിസ്റ്ററിയും കൂടി ഉണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ റിസ്ക് ഇങ്ങനെ മൾട്ടിപ്ലൈ ആയി പോവാണ്.
ഓഹ്! ഓഹ്!
അപ്പോൾ ഏതെങ്കിലും ഒരു റിസ്ക് ഉണ്ട് എന്ന് വെച്ചിട്ട് ചിലപ്പോൾ പ്രശ്നം വന്നോളുന്നില്ല.
ഉം.
റിസ്കിൻ്റെ എണ്ണം കൂടുകയും ആ റിസ്കിനെ അവഗണിക്കുകയും ചെയ്യുമ്പോഴാണ് ശരിക്കും Heart attack വരുന്നത്.
ഉം.
നമുക്കിത് ഹൈലി പ്രിവെൻറ്റബിൾ ആണ്. ആ ഒരു മെസ്സേജ് നമ്മൾ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരം ആളുകൾ ഹാർട്ട് അറ്റാക്കിന് സാധ്യതയുള്ള ആളുകളാണെങ്കിൽ ഒരു ജസ്റ്റ് ഒരു ബേസിക് ഹാർട്ട് ചെക്കപ്പിന് പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്ത് കണ്ടുപിടിക്കാം നേരത്തെ.